ഇത് ഇന്ന് ചെയ്യണ വർക്ക് കണ്ടോ, കട്ട്ള ബോൾട്ട് ചെയ്യാൻ പോവാം. അപ്പോൾ ബോൾട്ട് കൊണ്ടുവന്നത് 10-ന്റെ ആങ്കർ ബോൾട്ട്, അതുപോലെ 5-6 ഇഞ്ച് നീളം തന്നെ ബോൾട്ട്, ആങ്കർ ബോൾട്ടിന് പാസ്സാവണ ബോൾട്ട്, ഒരു വാഷ്, പ്ലേറ്റ് വാഷ്. പിന്നെ നമ്മൾ എടുത്താണ് ബിറ്റ് 25 mm ഇല ബിറ്റ്. ഇപ്പോൾ നമ്മൾ 25 mmന്റെ ഇല ബിറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് 20 mmന്റെ ഇല ബിറ്റ്. ഈ 20 mmന്റെ മുക്കാലിഞ്ച് പൈപ്പ് കടന്നു പോകുമ്പോൾ തന്നെ നമ്മൾ ഇപ്പോൾ ഇത് ചെയ്യണം കേട്ടോ. പിന്നെ 12-ന്റെ 16-ന്റെ 16 mmന്റെ കോൺക്രീറ്റ് ഉളയ്ക്കാനുള്ള ബിറ്റ്. ഇത്രയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ നമ്മൾ നിലവിൽ ഇത് തുളച്ചിട്ടുണ്ട്. 25 mm ബിറ്റിട്ട് തുളച്ചേക്കുക. ഇനി ഫസ്റ്റ് ഇത് തുളച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ വാഷ് തങ്ങി കാണുന്നൊരു തുളയാണ് നമ്മൾ തുളച്ചാണ്, വാഷ് തങ്ങി കാണുന്നത്. ഇനി നമ്മൾ മുക്കാലിഞ്ച് പൈപ്പ്, മുക്കാലിഞ്ചല്ല ഈ പൈപ്പ് അരഞ്ചിന്റെ സ്ക്വയർ പൈപ്പ് ആങ്കർ ബോൾട്ടും കടന്നു പോകാനുള്ള തുള തുളയ്ക്കണം. അതിന് നമ്മൾ എടുത്താണ് ബിറ്റ് 22 mmന്റെ 22 mmന്റെ ബിറ്റാണ് എടുക്കണം കേട്ടോ. 22 mmന്റെ ബിറ്റിട്ട് തുളക്കണം. ആ തുളയാണ് തുളക്കാനുള്ളത്. കട്ടില ഫിറ്റിൽ നിന്ന് അകന്ന് വീണതുണ്ടോ, കാലിഞ്ച് അകലം 6 mm അകലം അകന്ന് വീഴുക, കട്ട അതിനകത്ത് വിട്ട് വീഴുക. ഈ കട്ട ലൈറ്റ് വെയിറ്റ് കട്ടയാണ് പണിതാണ് കേട്ടോ. ഈ ഭിത്തി പണിതാണ് ലൈറ്റ് വെയിറ്റ് കട്ടയും. ഇത് WPCയുടെ കട്ടയാണ് പണിതാണ്. ലൈറ്റ് വെയിറ്റ് കട്ട ആയതുകൊണ്ടാണ് ഇത് വിട്ടുപോയത്. സ്ക്രൂ ചെയ്ത് നിൽക്കില്ല, ഗ്രിപ്പ് അടിച്ച് സ്ക്രൂ ചെയ്തായിരുന്നു, അപ്പോൾ വിട്ടുപോയി. അപ്പോൾ നിലവിൽ ദേ ഇവിടെയാണ് സ്ക്രൂ ചെയ്തായിരുന്നത്, 4 ഇഞ്ച് സ്ക്രൂ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ ആങ്കർ ബോൾട്ട് അടിക്കാൻ പോവാം. അപ്പോൾ ആങ്കർ ബോൾട്ട് സാധാ ആങ്കർ ബോൾട്ട് ഇട്ട് മുറുക്കാൻ പറ്റില്ല. കട്ടില വിട്ട് പുറത്തേക്ക് അകത്തേക്ക് നീങ്ങിക്കണി നമ്മളൊരു 6 ഇഞ്ച് നീളമുള്ള ബോൾട്ട് തന്നെ യൂസ് ചെയ്യണം. ആ സെയിം പിരി ത്രെഡ് വരാവുന്ന രീതിയിൽ നമ്മൾ ബോൾട്ട് മേടിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇത് അന്നേരമാണ് നമുക്ക് അകത്തേക്ക് കയറ്റം കിട്ടുള്ളൂ. ഈ ആങ്കർ ബോൾട്ടിന്റെയും ഇതിന്റെ ഇടയ്ക്ക് നമ്മളൊരു പൈപ്പിന്റെ അരയിഞ്ച് പൈപ്പ് കട്ട് ചെയ്തിടും. അതായത് ആങ്കർ ബോൾട്ട് തങ്ങി എന്നാലേ നമുക്ക് ടൈറ്റ് ചെയ്യണത് മുറുകുള്ളൂ. അതുകൊണ്ട് ഓക്കെ. അപ്പോൾ നമുക്ക് ഒരു തുളയും തുളയ്ക്കാനുണ്ട്, ആ തുള തുളച്ചോളാം. അങ്ങനെ ഹോൾ ഫുള്ളായോ? ഹോൾ ഫുള്ള് വേണം. ഹോൾ ഫുള്ളായോ? ആ ഇപ്പോൾ കറക്റ്റ്. Okay okay.
थोड़ा बड़ा बड़ा കറക്റ്റാ, കറക്റ്റാന്നേ. हाँ, അത് अंदर में जाएगा नहीं है, സ്റ്റെപ്പുണ്ട്. ബോൾട്ട് സെറ്റ് ചെയ്യുമ്പോൾ ഇത് ഈ ക്രമത്തിൽ സെറ്റ് ചെയ്യണം. ആദ്യം ആങ്കർ ബോൾട്ട്, പിന്നെ ആങ്കർ ബോൾട്ടിൻ്റെ കൂടെ തന്നെ ചെറിയ വാഷ്, പിന്നെ 1.5 inch square pipe, wash, plate wash, പിന്നെ ബോൾട്ട്. ഈ കാണുന്ന ബോൾട്ടാണ് നമ്മൾ ഈ ബോൾട്ടാണ് ടൈറ്റ് ചെയ്യണത് കേട്ടോ. ഈ ബോൾട്ടല്ല ടൈറ്റ് ചെയ്യണത്, ഈ ബോൾട്ട്. ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ബോൾട്ട് കട്ട് ചെയ്ത് മാറ്റണം. ബാലൻസ് ബോൾട്ട് കട്ട് ചെയ്ത് മാറ്റി കളഞ്ഞാൽ മതി. ഇങ്ങനെയാണ് ഈ ക്രമത്തിലാണ് ഫിറ്റ് ചെയ്യണത് കേട്ടോ. ഹോള് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട് നിലവിൽ. ഹോള് നിലവിൽ ദേ നമ്മൾ ഇട്ട് വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ഗ്യാപ്പുണ്ട്, 6 mm ഗ്യാപ്പ്. ഈ ഗ്യാപ്പ്, ഈ കട്ടിലാവുന്ന പോയ ഗ്യാപ്പ് അടുപ്പിക്കാനാണ് നമ്മൾ ഈ ആങ്കർ ബോൾട്ട് യൂസ് ചെയ്യണത്. ആങ്കർ ബോൾട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയത്തെ ബോൾട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. ഇത്രയും ബോൾട്ട് ബാലൻസ് കട്ടിങ്, ഈ ബോൾട്ട് കട്ടിങ് അറിയണം, ബോൾട്ട്സ് കട്ട് ചെയ്ത് കളഞ്ഞു. അത് ഈ ഭിത്തിക്ക് ബെൻഡുള്ളതുകൊണ്ട് ഇപ്പോൾ ലെവലായിട്ട് നിൽക്കണേ. ഡോറ് കറക്റ്റായിട്ട് അടയും. ഗ്യാപ്പ് കറക്റ്റായിട്ടത്, ഗ്യാപ്പ് കറക്റ്റായി കണ്ടോ, ഏറ്റ ഗ്യാപ്പായി. തൂങ്ങിക്കിടന്ന് ദേ കുറ്റിയൊക്കെ വീഴും കണ്ടോ, കുറ്റി വീണുണ്ടോ, കുറ്റി വീഴും, ഇവിടെ കുറ്റി വീഴും. क्या बड़ा मशीन लेकर आएगा। ഈ ലോക്ക് വീഴും സിമ്പിളായിട്ട്, എല്ലാ ലോക്കും വീഴും. ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി. ഇതിങ്ങനെയാണ് നമ്മൾ നിലവിൽ ഭിത്തിക്ക് വളവുള്ളതിനാണ് നമുക്ക് ഈ ഗ്യാപ്പ് ഫുള്ളായിട്ടും തീരാത്ത കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെയും താഴെയും കറക്റ്റായിട്ടുണ്ട്. വളവ് തീർന്നിട്ടുണ്ട്, കട്ടിലയുടെ വളവ് തീർന്നിട്ടുണ്ട്. മുറുക്കി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്.